Munambam വിഷയവുമായിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ സഭയ്ക്ക് അതിൽ രാഷ്ട്രീയമായ പിഴവ് പറ്റി എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനേക്കാൾ ഉപരി BJP അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു.
യെസ്.
ആ പ്ലാൻ ചെയ്ത കാര്യങ്ങളും അവർക്കും വലിയ അബദ്ധം പറ്റി.
ഓക്കെ.
കേരളത്തെ ഒരു സാമുദായികമായി വിഭജിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പോൾ സഭയുടെ ഒരു രാഷ്ട്രീയം പറഞ്ഞാൽ സഭയ്ക്ക് എല്ലാ കാലത്തും രാഷ്ട്രീയമുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ ഇല്ലാത്ത ഒരു സമൂഹമൊന്നായിരുന്നില്ല. പക്ഷേ ആ രാഷ്ട്രീയത്തിലൊന്നും ഒരിക്കലും ഒരു സാമുദായിക വിഭജനം വന്നിരുന്നില്ല.
യെസ്.
അതായിരുന്നു കേരളത്തിലുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത. കേരളത്തിലെ രാഷ്ട്രീയം എപ്പോഴും ആശയപരമായിരുന്നു. കമ്മ്യൂണിസത്തിലൊരു ആശയമുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ വലതുപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. തീർച്ചയായിട്ടും അതിലൊക്കെ മതപരമായ ചില ഘടകങ്ങളുണ്ടെങ്കിലും ഒരു മതത്തെ ഒരു രാഷ്ട്രീയ കാര്യമായിട്ട് ഇത്രയും കാലം നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മതങ്ങളും ഉപയോഗിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് സഭയ്ക്ക് ഇക്കാര്യത്തിൽ വളരെ വിജിലൻ്റായ ഒരു നിലപാടുണ്ടായിരുന്നു.
അതെ.
അത് വളരെ കൃത്യമായ രീതിയിലാണ് അത് എക്സിക്യൂട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഈ മുനമ്പം വിഷയത്തെ ഒരു രാഷ്ട്രീയ വിഷയമായിട്ടല്ല ഇവിടെ അവതരിപ്പിച്ചത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. മുനമ്പം വിഷയത്തെ ഒരു സാമുദായിക പ്രശ്നമായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഈ മുനമ്പം വിഷയം ഒരു ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമായിട്ട് ഇവിടെ അവതരിപ്പിച്ചു. ഈ അവതരിപ്പിച്ചത് ആരാണ്? ചില സംഘപരിവാർ ശക്തികളാണ്. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ഈ അജണ്ടയിലൂടെ അവതരിപ്പിച്ച അവരുടെ ചൂണ്ടയിൽ എങ്ങനെയോ അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ, അറിഞ്ഞുകൊണ്ട് എന്ന് പറയാനാണ് എനിക്കിഷ്ടം, ഈ സഭാ നേതൃത്വം വീണുപോയി, KCBC അതിൽ വീണുപോയി എന്ന് പറഞ്ഞാൽ എല്ലാ ബിഷപ്പുമാരും അല്ലെങ്കിൽ എല്ലാ ക്രിസ്ത്യാനികളും അതിൽ വീണു എന്ന് അർത്ഥമാക്കേണ്ടതില്ല. പക്ഷേ ഔദ്യോഗിക ഭാഷ്യത്തിൽ ഔദ്യോഗികമായി സഭ അതിൽ വീണു എന്നുള്ളൊരു വസ്തുതയാണ്.
ഇല്ല.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, ഇതൊരു രാഷ്ട്രീയ പിഴവിനേക്കാൾ ഉപരി ഒരു സാമുദായിക പിഴവാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അഭിമാനിക്കാവുന്നൊരു അന്തരീക്ഷം എവിടെയുള്ളത്. എല്ലാവരും തമ്മിൽ. അപ്പം ഏത് സ്ഥാപനത്തിലും വ്യത്യസ്ത മതസ്ഥർ ജോലി ചെയ്യുന്നു. എല്ലാ വീടിൻ്റെ അയൽപക്കത്തും മറ്റൊരു മതസ്ഥനാണ് ഉള്ളത്. അത് ഹിന്ദു ആകാം, മുസ്ലിം ആകാം.
നമ്മുടെ ആഘോഷങ്ങളിൽ പോലും അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്.
ഈ ആഘോഷങ്ങളിൽ പ്രത്യേകിച്ച് എത്രമാത്രമാണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ളത്. അത് മുസ്ലിം സഹോദരങ്ങളുടെ പെരുന്നാൾ, ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ക്രിസ്മസ്, ഹിന്ദു സഹോദരങ്ങളുടെ വിഷു, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാ കാര്യത്തിലും നമുക്ക് അപരൻ്റെ മുറ്റത്തൂടെ അല്ലാതെ അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അപരെന്ന് പറഞ്ഞാൽ അപര മതവിശ്വാസിയുടെ. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ഇത്രയും കാലം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ മുനമ്പം വിഷയത്തിലൂടെയൊക്കെ ഇവിടെ ക്രിസ്മസ് മറ്റുള്ളവർ ആഘോഷിക്കരുത്, അല്ലെങ്കിൽ ഓണം ആഘോഷിക്കരുത്, മറ്റുള്ള എന്ന് പറഞ്ഞാൽ ഒരു സാമുദായിക വിഭജനമാണ് ഇവിടെ ഉണ്ടാക്കിയത്. അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു വിഭജനമാണ്. ഈ രാഷ്ട്രീയ വിഭജനത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ KCBC ഒരു ലെറ്റർ പുറപ്പെടുവിച്ചു. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടതിനേക്കാൾ ഉപരി നമ്മൾ മുനമ്പം വിഷയത്തെ അങ്ങ് മാറ്റി നിർത്താം. Waqf bill, ഈ munambam വിഷയവും വഖഫ് ബില്ലും തമ്മിൽ അങ്ങ് ബന്ധിപ്പിച്ചു.
വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട്.
ഇതാണ് സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയൊരു ടെക്നിക്ക്. മുനമ്പം വിഷയം കണ്ടുകൊണ്ടൊന്നും അല്ല അവർ വഖഫ് ബില്ല് ഇവിടെ കൊണ്ടുവന്നത്.
അതെ,
മുനമ്പം പ്രശ്നം വരുന്നതിന് മുമ്പും അല്ലെങ്കിൽ മുനമ്പം വിഷയത്തെക്കാൾ ഉപരി സംഘപരിവാറിന് ചില അജണ്ടകളുണ്ട്, അവർ ചില കാര്യപരിപാടികളുണ്ട്. വഖഫ് ബില്ല് കൊണ്ടുവരണമെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായിരുന്നു. മുനമ്പം വിഷയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് കൊണ്ടുവരും. പക്ഷേ ഈ മുനമ്പം വിഷയത്തെയും അതുപോലെ തന്നെ ഈ വഖഫ് ബില്ലിനും തമ്മിൽ കൂട്ടിക്കെട്ടി.
വഖഫ് ബില്ലിന്
നമ്മൾ ഈ കേസിൻ്റെ ചരിത്രം പഠിച്ചാൽ തന്നെ ഈ വഖഫ് ബോർഡുമായിട്ട് ഇന്ത്യയിൽ 41,000-ത്തോളം കേസുകളുണ്ട്. ഒന്നും രണ്ടും പേര് 41,000-ത്തോളം കേസുകളുണ്ട്. ഈ 41,000 കേസുകളിൽ 25%, 25% കേസുകളും മുസ്ലിം കമ്മ്യൂണിറ്റി ആയിട്ടാണ്. ഈ മുനമ്പത്തും ക്രിസ്ത്യാനികൾ മാത്രമാണ് ഉള്ളത്. അവിടെ ഹിന്ദു സഹോദരന്മാരുണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്. പക്ഷേ ഈ സംഘപരിവാർ ആളുകളെ എവിടെയേ സന്ദർശിച്ചിട്ടുള്ളൂ? ബിഷപ്സ് ഹൗസുകളെ സന്ദർശിച്ചിട്ടുള്ളൂ.
അതെ
അവിടുത്തെ ബിഷപ്സ് ഹൗസ് സന്ദർശിക്കും, പിന്നെ കൊച്ചിയിൽ വന്ന് അവിടുത്തെ ബിഷപ്സ് ഹൗസ് സന്ദർശിക്കും. അല്ലാതെ അവിടെയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരൻ്റെ വീട്ടിൽ പോയോ, ഒരു ഹൈന്ദവ നേതാവിൻ്റെ വീട്ടിൽ പോയോ? അപ്പോൾ ഇത് പ്ലാൻഡ് അജണ്ടയായിരുന്നു വളരെ കൃത്യമായിട്ട്. പിന്നെ മുനമ്പത്തെ ക്രിസ്ത്യാനികൾ എന്നാണ് പലയിടത്തും പറഞ്ഞിരുന്നത്.
അതെ,
മുനമ്പത്തെ നിവാസികൾ എന്നല്ല പറഞ്ഞത്, മുനമ്പത്തെ ജനത എന്നല്ല പറഞ്ഞത്. പകരം ആരാണ്? മുനമ്പത്തെ ക്രിസ്ത്യാനികൾ. കിരൺ റിജിജു, ന്യൂനപക്ഷകാര്യ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി, അദ്ദേഹം പാർലമെൻറ്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ മുനമ്പം വിഷയം രണ്ടോ മൂന്നോ തവണ അദ്ദേഹം പരാമർശിച്ചു.
അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്.
എന്നാൽ മറ്റു സ്ഥലത്തെ കാര്യങ്ങൾ അത്ര പരാമർശിച്ചിട്ടില്ല, മുനമ്പത്തെ കാര്യം പരാമർശിച്ചു.
സമാനമായിട്ട് വഖഫുമായിട്ട് കേസ് നടക്കുന്ന സ്ഥലങ്ങളൊന്നും പാർലമെന്റിൽ എവിടെയും അത്രയും വന്നിട്ടില്ല.
അത്രയും ഈ മുനമ്പം പോലെ അത്രയും അത് ഹൈലൈറ്റ് ചെയ്തില്ല.
ആ, യെസ്.
ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പറഞ്ഞ നുണയൊന്നുമല്ല, KCBCയും CBCയും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ഔദ്യോഗിക ബോഡികളാണ്. CBCI എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഭാരതത്തിലെ മെത്രാൻ കത്തോലിക്ക സമിതി, അതുപോലെ തന്നെ കേരളത്തിലെ കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ഈ രണ്ടു പേരും അങ്ങോട്ട് ലെറ്റർ എഴുതി. പാർലമെൻറ്റ് കിരൺ റിജിജുവിന് ലെറ്റർ എഴുതി. ആ ലെറ്ററിനെ പറ്റി അദ്ദേഹം അവിടെ പരാമർശിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടുത്തെ MP-മാരോട് KCBC പരസ്യമായിട്ട് ലെറ്ററിലൂടെ ആവശ്യപ്പെട്ടു, നിങ്ങൾ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കണം. ഇതിൻ്റെ അകത്ത് വന്ന ഒരു അപകടം എന്താണെന്നറിയോ? ഇത് ഒരു വലിയ വിഭജന ഫോർമുലയാണ്. ഇവിടുത്തെ MP-മാരെന്ന് പറയുന്നത് ജനപ്രതിനിധികളാണ്. അവർ ക്രിസ്ത്യാനിയുടെയും പ്രതിനിധിയാണ്, മുസ്ലിമിൻ്റെയും പ്രതിനിധിയാണ്, ഹിന്ദുവിൻ്റെയും പ്രതിനിധിയാണ്, മതമില്ലാത്തവൻ്റെ ഉള്ളവൻ്റെ ഒക്കെ പ്രതിനിധിയാണ്, ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവരോട് പറയുകയാണ്, ഈ ഒരു വഖഫ് വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കണം. അത് ഒരു സാമുദായിക ചേരിതിരിവാണ്, ഒരു വിഭജന ഫോർമുലയാണ്. ഒന്നല്ലേ നിങ്ങൾ ഞങ്ങളോടൊപ്പം, അല്ലെങ്കിൽ ആരോടൊപ്പം? അവരോടൊപ്പം. ഈ അവരെന്ന് പറയുന്നത് ഇവിടെ ആരാ?
മുസ്ലിം സഹോദരങ്ങളാണ്. അപ്പോൾ അതൊരു വിഭജന ഫോർമുലയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ മുനമ്പം വിഷയത്തിലൂടെ വഖഫിനെ കൂട്ടിക്കെട്ടി, അങ്ങനെ ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി ഒരു രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഒരു സാമുദായിക വിഭജനം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാനുള്ള സംഘപരിവാറിൻ്റെ ഒരു ഹീന ശ്രമം, BJPയുടെ ഒരു ശ്രമം രാഷ്ട്രീയമായി മുതലെടുക്കുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് വോട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അവർ പയറ്റിയത് ഒരു സമൂഹത്തെ വിഭജിച്ച് ആ സമൂഹത്തിലെ രണ്ട് കൂട്ടരെ, അതായത് മതപരമായി വിഭജിച്ച് ശത്രുക്കളാക്കി അതിലൂടെ നേട്ടം കൊയ്യാനുള്ള ഈ ശ്രമം അത്യന്തം ഹീനമാണ്. അതിന് തലവെച്ച് കൊടുത്ത, അല്ലെ അതിൽ വീണുപോയെന്നൊക്കെ ഇന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ വക്താവ് പറഞ്ഞു, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്, ഞങ്ങൾ ഇത്രയും കരുതിയിരുന്നില്ല. പക്ഷേ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും ബുദ്ധിയില്ലാത്തവരൊന്നും അല്ല നമ്മളാരും. സാമാന്യ മലയാളിക്ക് അക്ഷരജ്ഞാനമുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ ഇതൊരു ഹീനമായ തന്ത്രമായിരുന്നു. ഈ തന്ത്രത്തിൽ KCBCയും വീണുപോയി. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ KCBCയിലെ തന്നെ പല ബിഷപ്പുമാരും ശക്തമായ നിലപാടെടുത്തു.
Yes.
Arch bishop doctor Chakkalakkal അദ്ദേഹം പറഞ്ഞു, സാത്താനുമായിട്ട് കൂട്ടുകൂടരുത്. അദ്ദേഹം ശക്തമായിട്ടൊരു പ്രസ്താവന ഇറക്കി. അത് രാഷ്ട്രീയമായ ഒരു പ്രസ്താവനയായിരുന്നു. അതുപോലെ തന്നെ ഈ മുനമ്പം ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ അവർ ഒരിടത്തും ഒരു വർഗീയ പരാമർശം നടത്തിയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നില്ല. ഡോക്ടർ അംബ്രോസ്, കോട്ടപ്പുറം രൂപതയുടെ ബിഷപ്പ് പറഞ്ഞു, ഈ വഖഫ് ബില്ലിൽ മുനമ്പത്തുകാരെ സഹായിക്കുന്നതൊന്നുമില്ല. അതുപോലെ തന്നെ Varapuzha archbishop doctor Joseph Kalathiparambil എത്ര അവധാനതയോടും അതുപോലെ തന്നെ എത്രമാത്രം സഹിഷ്ണുതയോടും കൂടിയാണ് അദ്ദേഹം ഇടപെട്ടത്. ഇനി മുനമ്പത്തെ ആളുകളെ നമ്മളൊന്ന് കണ്ടേ. മുനമ്പത്തെ മനുഷ്യർ അവർ ഈ വർഷങ്ങളായിട്ട് വേദന അനുഭവിക്കുന്ന മനുഷ്യരാണ്, വർഷങ്ങളായിട്ട്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഒരു അന്യമതവിദ്വേഷ വാക്കുകൾ കേൾക്കുന്നില്ല. അവരുടെ വേദന അവിടെയുണ്ട്. അവർക്കിപ്പോൾ ആര് സഹായിച്ചാലും സഹായമാണ്. അതാണ് അവരെ ഉപയോഗപ്പെടുത്തിയുള്ളൂ. മുനമ്പത്തെ ജനത ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കാനോ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും നേടാനോ അവർ ശ്രമിച്ചിട്ടില്ല.
നേട്ടത്തിനോ ശ്രമിച്ചിട്ടില്ല.
ആ മനുഷ്യർ അവരുടെ ആ ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അതിനു വേണ്ടി മാത്രമേ നിന്നുള്ളൂ. പക്ഷെ അവരെ ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ സംഘപരിവാറും അതുപോലെ തന്നെ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗം, അതിൽ പ്രത്യേകിച്ച് അതിലെ സീറോ മലബാർ സഭയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, വളരെ പ്രത്യേകമായിട്ട് ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചു എന്നുള്ളതാണ് ചരിത്രം.